പശ്ചാത്തല മേഖലയിലെ വികസനത്തിൽ കേരളം ചരിത്രപരമായ മുന്നേറ്റമാണ് കൈവരിച്ചതെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃത്താലയിലെ ആനക്കര കാലടി റോഡ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്ത് എണ്ണായിരം കിലോമീറ്റർ ദൂരം പൊതുമരാമത്ത് റോഡുകൾ ആധുനിക രീതിയിൽ നവീകരിക്കാൻ സർക്കാരിനായി. പതിമൂവായിരം കോടി രൂപയാണ് അതിനുവേണ്ടി വിനിയോഗിച്ചതെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
മുൻകാല തൃത്താലയിൽ നിന്നും ഒരു പുതിയ തൃത്താലയെ സൃഷ്ടിക്കുവാനുള്ള മന്ത്രി എം ബി രാജേഷിൻ്റെ പരിശ്രമത്തിൻ്റെ കൂടി ഭാഗമായാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ വേഗത്തിൽ പരിഹരിക്കുവാനും പ്രവൃത്തി പൂർത്തീകരിക്കുവാനും സാധിച്ചത്. പുതിയ തൃത്താലയെ സൃഷ്ടിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം പൊതുമരാമത്ത് ടൂറിസം വകുപ്പുകളുടെ എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്. പശ്ചാത്തല സൗകര്യ വികസന മേഖലയിൽ ചരിത്രപരമായ മുന്നേറ്റമാണ് കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ വികസനത്തിന് പശ്ചാത്തല മേഖലയുടെ വികസനം അനിവാര്യമാണ്. നല്ല റോഡും പാലവും നാട്ടിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ്. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ മാത്രം എണ്ണായിരം കിലോമീറ്ററിലധികം പൊതുമരാമത്ത് റോഡുകൾ ആധുനിക നിലവാരത്തിൽ നവീകരിക്കാൻ നമുക്ക് സാധിച്ചു. പതിമൂവായിരം കോടിയിലധികം രൂപ റോഡ് നവീകരണത്തിന് വേണ്ടി ഇതുവരെ ചെലവഴിച്ചു. ഇവിടെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പദ്ധതികളാണ് എൽ ഡി എഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ദേശീയപാത. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആറ് വരി ദേശീയപാത നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഇതുവരെ പൂർത്തിയായി. മലയോര ഹൈവേ പദ്ധതിയുടെ ഭാഗമായി മലയോര മേഖലയിലാകെ വലിയ വികസന മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തീരദേശ ഹൈവേ പദ്ധതി കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിൻ്റെ വാണിജ്യ
പുതിയ തൃത്താലയെ സൃഷ്ടിക്കുന്നതിനായി നൂതന പദ്ധതികളാണ് മണ്ഡലത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് റോഡുകൾക്കായി മുന്നൂറ്റി മുപ്പത് കോടി രൂപ വികസന പ്രവർത്തനങ്ങളാണ് തൃത്താല മണ്ഡലത്തിൽ നടക്കുന്നത്. നാടിന്റെ വികസനത്തിനാവശ്യമായ എല്ലാ പദ്ധതികളും നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അവർ തങ്ങളുടെ ജനപ്രതിനിധിയുടെ മുന്നിൽ എന്നോട് ആ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. അത് നന്നാക്കാൻ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു. ആ നിവേദനം പരിഗണിച്ചാണ്, രണ്ട് സ്കൂൾ കുട്ടികളുടെ നിവേദനം പരിഗണിച്ചാണ് ഈ റോഡിനാവശ്യമായിട്ടുള്ള ഫണ്ട് ലഭ്യമാക്കാനുള്ള നടപടി സ്വീകരിച്ചത്. ഇതിന് ഭരണാനുമതി കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൽ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഭരണാനുമതി. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് പത്തിൽ ഭരണാനുമതി, ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാങ്കേതികാനുമതി കിട്ടി. പിന്നെ അല്പം കാലതാമസം ഉണ്ടായി. കാരണം ജലജീവന്റെ വർക്ക് നടക്കുകയാണ്. ജലജീവൻ പൈപ്പിടാൻ വേണ്ടി രണ്ട് സൈഡും പൊളിച്ചിട്ടുള്ളത് കൊണ്ട് ആ വർക്ക് പൂർത്തിയായ ശേഷമേ റോഡ് നവീകരിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ റോഡിനെ അത് ബാധിക്കും. അതുകൊണ്ട് അത് കഴിയുന്നത് വരെ കാലതാമസം ഉണ്ടായി. അത് കഴിഞ്ഞ ഉടൻ മലബാർ ട്രസ്റ്റ് എന്ന കൺസ്ട്രക്ഷൻ കമ്പനി ടെൻഡറിൽ അത് കിട്ടിയ വർക്ക് കിട്ടിയ കമ്പനി നിർമ്മാണം ഏറ്റെടുത്തു. അതാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
സംസ്ഥാന സർക്കാരിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ചേകന്നൂർ മുതൽ ആനക്കര വരെ ഒന്ന് ദശാംശം രണ്ട് ആറ് പൂജ്യം കിലോമീറ്റർ ദൂരം അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വീതിയിലാണ് നവീകരിച്ചിട്ടുള്ളത്. റോഡിൽ ആവശ്യമായിടങ്ങളിൽ റീറ്റെയിനിംഗ് വാൾ, ഡ്രെയിനേജ് എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും സൈഡ് കോൺക്രീറ്റ് പ്രവൃത്തിയും നൽകി. റോഡ് സുരക്ഷയോടനുബന്ധിച്ചുള്ള വിവിധ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. Superintending engineer P K Mini report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ആനക്കര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P K Balachandran, P C Raju, panchayat അംഗം P Salih, executive engineer M P Krishnaprasad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.